എന്തൊക്കെയായിരുന്നു ബഹളം? രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് സ്പീക്കറിന് വേണ്ടിയിട്ടുള്ള അടിപിടികൾ, അതായത് സ്പീക്കർ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ നിർത്തുന്നു, കൊടിക്കുന്നിൽ സുരേഷ് സ്ഥാനാർത്ഥിയാകുന്നു, അതോടൊപ്പം തന്നെ ഞങ്ങൾ സ്പീക്കർ സ്ഥാനം പിടിക്കാൻ പോകുന്നു എന്നൊക്കെ തരത്തിലുള്ള എന്തൊക്കെ വാർത്തകളായിരുന്നു. ഇപ്പോൾ ദാ ഒന്നുമില്ലാതെ ശാന്തമായിരിക്കുന്നു. അതായത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ ബി ജെ പി നിശ്ചയിക്കുന്ന ആ ഒരു സ്ഥാനാർത്ഥി സുഖമായിട്ട് എന്തായാലും സ്പീക്കർ ആകുമെന്നുള്ളത് നേരത്തെ തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത് തന്നെ. എന്നിട്ട് അവസാനം വോട്ടെടുപ്പിന് പോലും നിൽക്കാതെ മാറിയിരിക്കുന്നു കോൺഗ്രസ്. അതായത് ശബ്ദ വോട്ടോടുകൂടി ഈ പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയെ സ്പീക്കറാക്കിയിരിക്കുന്നു, അതിനെ കോൺഗ്രസും പിന്തുണച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനാവശ്യ കാര്യമായിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം ഒരു മണ്ടത്തരം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഇല്ലാതെ തന്നെ ഇത് ഒതുക്കാമായിരുന്നു, അവർക്ക് ഇതിൽ നിന്ന് പിന്മാറാമായിരുന്നു നേരത്തെ തന്നെ. ഇതിപ്പോ ന്യായമായിട്ടും ബി ജെ പിക്ക് കുറച്ചുകൂടി ഒന്ന് ഹൈപ്പ് കയറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിച്ചത് കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതൊന്നുമില്ലാതെ തന്നെ ഒഴിവാക്കാമായിരുന്നു കോൺഗ്രസ്. ഇന്നിപ്പോ പാർലമെന്റിൽ സംഭവിച്ചത് തന്നെ കാണുമ്പോഴത്തേക്കും എന്താണ് കോൺഗ്രസ് അവിടെ ചെയ്തത്? വോട്ടെടുപ്പിന് പോലും തയ്യാറാവാത്ത രീതിയിൽ ആ ഒരു തരത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അതിനെ അനുകൂലിക്കുകയായിരുന്നു കോൺഗ്രസ് അവിടെ ചെയ്തത്. അതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഭൂരിപക്ഷം കൂടും എന്നുള്ളത് അവർക്ക് വളരെ നല്ല രീതിയിൽ അറിയാം. കാരണം അവർക്ക് തന്നെ അവരുടെ കൂടെ നിൽക്കുന്നവരെ വിശ്വാസമില്ലാത്ത ഒരു അവസ്ഥയാണ് ഈ വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ട് അവരും ആ ഒരു രീതിയിൽ ബഹളം വയ്ക്കാതിരുന്നത്. കാരണം ബി ജെ പിയുടെ ഭൂരിപക്ഷം മുന്നൂറിൽ കൂടുതൽ ഉണ്ട് എന്നുള്ള തലത്തിലാണ് ബി ജെ പി ആ ഒരു കോൺഫിഡൻസ് ബി ജെ പിക്ക് ഉണ്ട്. അപ്പോൾ അത് സഭയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷത്തിന് ഒരു തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് പോവും. അത് മാത്രമല്ല, കോൺഗ്രസിലുള്ളവർ, അതായത് ഇപ്പോൾ ഇന്ത്യ സഖ്യമെന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളവർ ചിലപ്പോൾ ബി ജെ പിക്ക് പിന്തുണ ആയി മാറാമെന്നുള്ള തലത്തിലോട്ടും കാര്യം പോവും. അപ്പോൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിലുള്ള ആ ഒരു കൗണ്ടിൽ കുറവ് സംഭവിച്ചാലും അത് ഈ പറയുന്ന കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ഒരു വലിയ കനത്ത പ്രഹരം ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ലായിരുന്നു. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് പോകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യത്തിൽ കോൺഗ്രസ് യോജിച്ച് നിന്നത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വോട്ടെടുപ്പിലേക്ക് പോയില്ലെങ്കിൽ പോലും കോൺഗ്രസ് അതിനെ ആ ഒരു തരത്തിൽ എതിർത്ത് നിൽക്കാതിരുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമാണ്. കാരണം കോൺഗ്രസിന് വളരെ നല്ല രീതിയിലുള്ള പേടിയുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യം തന്നെ കോൺഗ്രസ് ചെയ്തത് ഒരു വലിയ മണ്ടത്തരമാണ് എന്നത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. സത്യത്തിൽ ഈ വോട്ടെടുപ്പും കൂടി നടന്നിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ കാര്യം ഒരു തീരുമാനമാകുമായിരുന്നു.
അതിൽ നിന്ന് കോൺഗ്രസ് നൈസായിട്ട് എസ്കേപ്പ് ആയതാണ് എന്ന് പറയാം. കാരണം അവർക്ക് തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു ഊർജം എന്തുകൊണ്ട് പാർലമെന്റിൽ ഇന്ന് ഇപ്പോൾ സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടായില്ല? അവരെന്തുകൊണ്ട് വോട്ടെടുപ്പ് ആ ഒരു തരത്തിൽ എണ്ണത്തിലേക്ക് പോകാനായിട്ടുള്ള തരത്തിൽ അവർ നിന്നില്ല? അല്ലെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ബഹളമുണ്ടാക്കുന്ന പ്രതിപക്ഷം ഇപ്പോൾ എന്തുകൊണ്ട് മൗനം പാലിച്ചു? കാരണം വളരെ സിമ്പിളാണ്. അവർക്ക് തന്നെ അവരുടെ കൂട്ടത്തിലുള്ളവരെ വിശ്വാസമില്ലാത്ത ആ ഒരു തരത്തിലേക്കാണ് കാര്യങ്ങൾ. ബി ജെ പിക്ക് ഭൂരിപക്ഷം കൂടുമെന്നുള്ളതും അവർക്ക് വളരെ ബോധ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പാർലമെന്റ് സഭയിൽ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് തുടക്കത്തിൽ തന്നെ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിൽ ഒരു വിള്ളലുണ്ടാകും, ഒരു പാളിച്ച ഉണ്ടാകുമെന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യവും ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസിനുണ്ടായിരുന്നു? ഇതൊന്നും തന്നെ ഇല്ലാതെ തന്നെ, ഒരു കാര്യവുമില്ലാതെ തന്നെ, ഇത്രയും വലിയ സംഭവ വികാസങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ ആ സ്പീക്കറെ അങ്ങ് തെരഞ്ഞെടുത്തനെ. പക്ഷേ ഇതെന്തോ വലിയ സംഭവമാണ്, ഞങ്ങളിതാ എന്തോ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്തായി? കാറ്റഴിച്ചു വിട്ട ബലൂണ് പോലെയായി ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ പാർലമെന്റിൽ. അവസാനം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധിയും കൂടെ ചേർന്ന് വന്നുകൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും കൂടി ചേർന്നുകൊണ്ട് തന്നെയാണ് ആ ഒരു സ്പീക്കർ സീറ്റിലേക്ക് ഇരുത്തിയതും ആ ഒരു തരത്തിൽ ഞങ്ങൾ ഇനി ഒന്നിനുമില്ല എന്നുള്ള തലത്തിലേക്ക് ആ ശാന്തമായി മാറി നിന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ബി ജെ പി കുറച്ചുകൂടി മൈലേജ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ ഒരു കാര്യത്തിലൂടെ ഈ പറയുന്ന കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷം വേണ്ടത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് പക്ഷേ ഈ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അതൊരു മണ്ടത്തരമായിട്ടുള്ള രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രതിപക്ഷം വീണ്ടും ഒരു തരത്തിലും ഗുണവുമില്ലാത്ത തലത്തിലേക്ക് പോകുമെന്നുള്ള കാര്യവും യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ കോൺഗ്രസിന് കൊള്ളാം, ഇല്ലെങ്കിൽ വീണ്ടും തിരിച്ചടികൾ കോൺഗ്രസിന് നേരിടേണ്ടി വരുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സ്പീക്കർ സ്ഥാനാർത്ഥി ബി ജെ പി നിശ്ചയിച്ച ആളിനെ തന്നെ ഇപ്പോൾ ആ ഒരു സീറ്റിലേക്ക് എത്തിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, സ്പീക്കർ എന്ന് പറയുമ്പോഴത്തേക്കും പാർലമെന്റിൽ അത് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പല കാര്യങ്ങളിലും ബി ജെ പിക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ പറ്റും. അത് തന്നെയാണ് കോൺഗ്രസ് പേടിക്കുന്ന ഒരു കാര്യം. അവിടെ ഇപ്പോൾ B J P N D A വിജയിച്ചിരിക്കുന്നു എന്നത് ഒരു വലിയ കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ എന്തൊക്കെ നടക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.